അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉള്ളിവടയുടെ ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഞാനിവിടെ ഒരു 4 സവാളയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ സവാള 2 പീസാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത സവാള നമുക്കതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം വളരെ കനം കുറച്ചതാ ഇതുപോലെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത സവാള നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി നമ്മൾ ഇതിലേക്ക് 2 പച്ചമുളകാണ് അരിഞ്ഞ് ചേർക്കുന്നത്. കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കാം. കറിവേപ്പില ഇതുപോലെ നല്ല പോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയാണ്. ഇഞ്ചിയും നമുക്ക് ഇതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള സവാള ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. ഇതൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഓരോ ഇതളുകളും ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പെരുംജീരകമാണ്. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കൂടെ തന്നെ നമ്മൾ കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർത്തിട്ടുണ്ട്. രണ്ടാമത്തെ ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടി പൊടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഉള്ളിയിൽ നിന്നുള്ള വെള്ളം തന്നെ ധാരാളമാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ ചെറിയ ബോളുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ചു കൊടുക്കുന്നത്. ചട്ടി ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്കിതിനൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോളുകളും ഇതുപോലെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ഭാഗം മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കേണ്ടതാണ്.
രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ കോരിയെടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിത് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചായയാണ് ഇടാനായിട്ട് പോകുന്നത്. Ullivada ആയി വരുമ്പോഴേക്കും നമ്മൾ ചായയാണ് ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ പാല് ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ullivada ഇതുപോലെ മറിച്ചു കൊടുക്കേണ്ട ടൈം ആയിട്ടേ ഉള്ളൂ. മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഉള്ളിവടയുടെ മറുഭാഗവും നല്ല മൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് ചായ റെഡിയാക്കി എടുക്കാം. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചായപ്പൊടിയും പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചായ തിളച്ച് വന്നാൽ നമുക്ക് ചായ റെഡിയാവും. ഇപ്പോൾ ഇവിടെ ullivada നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്നും ullivada കോരി എടുക്കുകയാണ്. ബാക്കിയുള്ള ബോൾസും നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ എല്ലാ ബോൾസും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ നമ്മളെ ഉള്ളിവടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഞാൻ ഉടനെ വരുന്നതായിരിക്കും.